ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് ഒരു അതിമനോഹരമായ ഗ്രാമത്തിലേക്കാണ്. അതെ, എന്റെ സ്വന്തം ഗ്രാമം. ഞാൻ ജനിച്ചതും വളർന്നതും എന്റെ കുട്ടിക്കാലം അത്രയും മനോഹരമാക്കിയ ഒരു സ്ഥലം കൂടിയാണിത്. പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും പച്ചപ്പായിരിക്കും. ഈ നാട്ടിന് ഇത്രയും ഭംഗിയുണ്ടെന്ന് അറിയുന്നത് ഞാൻ പുറത്ത് പോയപ്പോഴായിരുന്നു. ഒരു സിറ്റി ലൈഫിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഈ ഗ്രാമത്തിലെ എന്റെ ലൈഫ് തന്നെയാണ്. ഇതിപ്പോൾ കൊയ്ത്തിന്റെ സമയമായതുകൊണ്ടാണ് ഇങ്ങനെ. കുറച്ചുകൂടി മുൻപ് വന്നിരുന്നെങ്കിൽ നല്ല പച്ചപ്പ് നിറഞ്ഞ പാടങ്ങൾ കാണായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഇപ്പൊ കൊയ്ത്ത് കഴിഞ്ഞ പാടം കാണാൻ പറ്റിയല്ലോ. ഈ ഭംഗി മാത്രമല്ല കേട്ടോ, ഇതിലെ കൂടി നടന്നു പോകുമ്പം നല്ല കിളികളുടെയും പക്ഷികളുടെയും ഒക്കെ സൗണ്ട് കേട്ട് പോകാൻ പറ്റും. ആൻഡ് ഞാനിപ്പോൾ പോകുന്നത് ഒരു അമ്പലത്തിലേക്കാണ്. എന്റെ നാട്ടിലെ രണ്ട് അമ്പലങ്ങളിൽ ഒന്നാണ് ഇത്. ഇത് മഹാവിഷ്ണുവിന്റെ ക്ഷേത്രമാണ് കേട്ടോ. വേറൊരു ക്ഷേത്രം കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ശിവക്ഷേത്രമാണ്. ഇവിടെ രാവിലത്തെ പൂജ 8:30-ക്കാണ്. അത് കണക്കാക്കിയാണ് ഞാൻ വന്നത്. ആൻഡ് തൊഴുത്ത് പോകുന്ന വഴിക്ക് എനിക്കൊരു മയിൽപ്പീലി കിട്ടി. അത് കിട്ടിയപ്പം എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്റെ ഗ്രാമത്തെക്കുറിച്ചൊക്കെ പറഞ്ഞെങ്കിലും ഗ്രാമത്തിന്റെ പേര് മാത്രം ഞാൻ പറഞ്ഞിട്ടില്ല. പാടി എന്നാണ് കേട്ടോ എന്റെ ഗ്രാമത്തിന്റെ പേര്. ആൻഡ് ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗ്രാമമാണ്. കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.